പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ പുറത്തു വന്നു. 38% കോൺഗ്രസ് UDF vote പിടിച്ചു. ഒരു 33% LDF vote പിടിച്ചു. 5% വ്യത്യാസമാണ് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം LDF 40% പിടിച്ചിരുന്നു. BJP കഴിഞ്ഞ പ്രാവശ്യം 16% പിടിച്ചിരുന്നു. ഇപ്രാവശ്യം അത് 14% പോയിരുന്നു. നേരത്തെ പറഞ്ഞിരുന്ന കണക്ക് 16-ന് അടുത്ത പറയും, പക്ഷേ അത് 14% പോയി. വളരെ രസകരമായൊരു കണക്ക് വന്നിരിക്കുന്നത് 14% BJP പിടിപ്പിച്ചപ്പോൾ 13.5% സ്വതന്ത്രരും മറ്റുള്ളവരും കൂടെ പിടിച്ചിരിക്കുകയാണ്. മറ്റ് ഇപ്പോൾ BDJS, PDP, SDPI, മറ്റൊരുപാട് പാർട്ടികൾ, ജമാഅത്തെ ഇസ്ലാമി, അങ്ങനെ നിന്ന് എല്ലാവരും കൂടെ 2020 എല്ലാവരും കൂടി ഒരു 13% വോട്ട്. അത് വലിയ വോട്ടാണ്. ഒരു 30% വോട്ട് ചെയ്തിട്ടുമില്ല, 27% വോട്ട് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇതിനിടയിലാണ് കേരളത്തിൽ BJP നന്നായി വോട്ട് പിടിക്കുന്നുണ്ട്. കാരണം എല്ലാ മണ്ഡലങ്ങളിലും ഈ BJP കുറേശ്ശെ കുറേശ്ശെ വോട്ട് പിടിച്ചിട്ടുണ്ട്. മൊത്തം വോട്ട് കണക്കാക്കുമ്പോൾ 14% എന്നൊക്കെ പറയുമെങ്കിലും BJP എല്ലായിടത്തും വോട്ട് പിടിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ പോലുള്ള സ്ഥലങ്ങളിൽ സീറ്റും പിടിച്ചിട്ടുണ്ട്. ഈ സീറ്റ് പിടിച്ചതിന്റെ വോട്ട് പിടിച്ചതിന്റെ ഒരു ജാതി കണക്കെടുത്താൽ, ജാതി കണക്കിലനുസരിച്ചാണല്ലോ ഇവിടെ വോട്ടൊക്കെ പോകുന്നത്. ഈഴവരുടെ ഇടയിൽ വലിയ സംഘർഷവും വലിയ മാറ്റവും ഉണ്ടായിട്ടുണ്ട്. നായർമാരെ സംബന്ധിച്ചിടത്തോളം, നായർ കമ്മ്യൂണിറ്റി, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ എൻ ബ്ലോക്കായിട്ട് കോൺഗ്രസിനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്, പ്രത്യേകിച്ച് പത്തനംതിട്ടയൊക്കെ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ എൻ ബ്ലോക്കായിട്ട് ലീഗിനും കോൺഗ്രസിനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം നായർ കമ്മ്യൂണിറ്റി എടുത്തു കഴിഞ്ഞാൽ അവർ കുറേ CPM-ന് പോയിട്ടുണ്ട്, കുറേ UDF-ന് പോയിട്ടുണ്ട്, കുറച്ച് LDF-ന്, പിന്നെ നമ്മുടെ BJPക്ക് പോയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പോയിരിക്കുന്നത് UDF-നാണ്. അതുകൊണ്ടാണ് അവർക്ക് അപ്പർ ഹാൻഡ് കിട്ടിയിരിക്കുന്നത്. അതേസമയം ഈഴവരുടെ വോട്ട്, പ്രത്യേകിച്ച് ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങൾ, കണ്ണൂരിലെ തീയന്മാരുടെ വോട്ട് വലിയ തോതിലാണ് BJPയിലേക്ക് പോയിരിക്കുന്നത്. അപ്പൊ ഈഴവ അതിന്റെ ഒരു ബഹളമാണ് BDJSനെ അടർത്തി മാറ്റണമെന്നുള്ള വെള്ളാപ്പള്ളിയുടെ ഒരു സ്റ്റാൻഡ്. കാരണം ഇത് CPM മനസ്സിലാക്കി ഈഴവ വോട്ടുകൾ, പരമ്പരാഗത ഈഴവ വോട്ടുകൾ മാറുകയാണ്. അങ്ങനെ മാറുന്നത് CPM-ന് ഭാവിയിൽ വലിയ അടി ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയിട്ടാണ് CPM-ന്റെ ഫോൾഡറുകളെല്ലാം കൂടി ചേർന്നിട്ട് വെള്ളാപ്പള്ളിയെ ഇളക്കി വിട്ട് BDJSനെ ചെരുപ്പ് നടന്നിട്ട് ചെരുപ്പ് കീറുന്നതല്ലാതെ, കാലും ചെരുപ്പും കീറുന്നതല്ലാതെ തേയുന്നല്ലാതെ ഒന്നും കിട്ടുന്നില്ല, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലേ, ഇവിടെ ഒന്നും കിട്ടിയില്ലേ, ഇവിടെ ഒന്നും കിട്ടിയില്ലേ എന്ന് പറയുന്ന പരാതി പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. BDJSന് ഒന്നും കിട്ടിയില്ല എന്ന് വെള്ളാപ്പള്ളി എന്തിനു പറയുന്നേ? വെള്ളാപ്പള്ളി സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പിണറായിയുടെ ഭക്തനായി നടന്ന് പിണറായിക്ക് വോട്ട് പിടിക്കാൻ നടക്കുകയല്ലേ? CPM മുന്നണിയിലല്ലേ? CPM മുന്നണി നിൽക്കുന്നവർ BJP മുന്നണിക്ക് വോട്ട് കിട്ടിയാലത് കിട്ടില്ല, സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അവർക്ക് വോട്ട് കിട്ടാതിരിക്കുകയും BDJS നശിച്ചു പോവുകയും ചെയ്താൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത് വെള്ളാപ്പള്ളി? കാരണം BDJS ശക്തമാവുകയും BJP വരികയും ചെയ്താൽ വെള്ളാപ്പള്ളിയുടെ തിയറി പൊളിഞ്ഞില്ലേ? അപ്പൊ അങ്ങനല്ല, എങ്ങനെയെങ്കിലും BJPയിലേക്ക് പോകുന്ന ഈഴവ വോട്ടിന്റെ ഒഴുക്കിനെ മാറ്റി ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. കോൺഗ്രസിലേക്കും പോകാൻ പാടില്ല. അത് പരമ്പരാഗത ഇടതുപക്ഷത്തിന്റെ വോട്ടുകളാണ്, ഇടതുപക്ഷത്തിന്റെ വോട്ടിലേക്ക് വരണം എന്നുള്ളതാണ്. അതിന് പണ്ടേ പ്രയോഗിച്ചിരുന്ന ഒരു തന്ത്രമുണ്ട്. അതായത് ശ്രീനാരായണ ഗുരുദേവൻ എപ്പോഴും ജാതിക്കെതിരായിരുന്നു ഒന്ന്, ബ്രാഹ്മണ വിരുദ്ധനായിരുന്നു രണ്ട്, വേദങ്ങൾക്കെതിരായിരുന്നു മൂന്ന്, വേദാന്തത്തിനെതിരായിരുന്നു നാല്. അദ്ദേഹം ഒരു പുരോഗമനവാദിയായിരുന്നു, വിപ്ലവകാരിയായിരുന്നു.
അദ്ദേഹം നവോത്ഥാന നായകനായിരുന്നു, അദ്ദേഹം ഹിന്ദു അല്ലായിരുന്നു, ഇങ്ങനെ ഒരു നരേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളം ഗുരുദേവൻ വെച്ചിട്ടുള്ള 10-34 ക്ഷേത്രങ്ങളായാലും എഴുതിയ പുസ്തകങ്ങളായാലും അദ്ദേഹത്തിന്റെ പിന്നെ വളരെ പ്രസിദ്ധമായ പുസ്തകങ്ങളിലായാലും എല്ലാ കാര്യങ്ങളിലും സനാതനധർമ്മത്തിന്റെയും വേദാന്തത്തിന്റെയും അപ്പോസ്തലനാണ് ഗുരുദേവൻ. വേദാന്തത്തിന്റെ ഒരുപക്ഷെ ആദിശങ്കരൻ ജനിച്ചില്ലായിരുന്നെങ്കിൽ വേദാന്തത്തിന്റെ ഉപജ്ഞാതാവായിട്ട് തന്നെ ഗുരുദേവൻ അറിയപ്പെടും. ഗുരുദേവന്റെ ഏറ്റവും വലിയ പ്രത്യേകത വേദാന്തം പോലുള്ള കാര്യങ്ങൾ വേദങ്ങളിലും വേദാന്തത്തിലൊക്കെ ഉള്ള കാര്യങ്ങൾ പ്രായോഗിക ജീവിതവുമായി ബന്ധിപ്പിക്കാൻ ശ്രമിച്ചു. അതിന്റെ ആത്മീയ തലത്തിനപ്പുറം പ്രായോഗിക തലത്തിലേക്ക് അത് ബന്ധിപ്പിക്കാൻ ശ്രമിച്ചാണ് ഗുരുദേവൻ. 1970-കൾ വരെ ഞാനൊക്കെ ചെറുപ്പമായിരുന്ന കാലത്ത് 70-കൾ വരെ നമ്മൾ ഏത് മിക്ക വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കാറൽ മാർക്സിന്റെയും, പ്രത്യേകിച്ച് ഈഴവരുടെ വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കാറൽ മാർക്സിന്റെയും ലെനിന്റെയും ഏംഗൽസിന്റെയും EMSന്റെയൊക്കെ ചിത്രങ്ങൾ വെച്ചിരിക്കും. AKGയുടെ പല വീടുകളിൽ AKGയുടെ ഒക്കെ ചിത്രങ്ങൾ വെച്ചേ കാണാം. വലിയ തോതിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഈഴവരുടെ ഒരു വലിയ മുന്നേറ്റമുണ്ടായിരുന്നു. പക്ഷേ 70-കൾ കഴിഞ്ഞ് 80-കളാകുമ്പോൾ അതിൽ ആളുകൾക്കൊരു വിശ്വാസ്യത കുറവൊക്കെ വന്ന് ആ ഫോട്ടോകളെല്ലാം ഇന്നൊരു മിക്കവാറും ഒരു ഈഴവരായിട്ടുള്ള ഒരു ആളിന്റെ വീട്ടിലും അത്തരം ഫോട്ടോകൾ കാണാൻ കഴിയില്ല. അതിന് പകരം ഗുരുദേവന്റെ ഫോട്ടോ ആയി കഴിഞ്ഞു. ഗുരുദേവന്റെയും മറ്റേ അതുപോലെ ചട്ടമ്പിസ്വാമികളുടെ വരുന്നില്ല, ഗുരുദേവന്റെയും അത്തരത്തിലുള്ള ദൈവങ്ങളുടെയൊക്കെ ഫോട്ടോയിലേക്ക് മാറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ട് കൂട്ടരെയും, കോൺഗ്രസിനെയും ഇടതുപക്ഷത്തെയും മാറി മാറിയാണ് ഈഴവർ സഹായിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ സഹായിച്ചിട്ടുള്ളത് ഇടതുപക്ഷത്തെയാണ്. ഇടതുപക്ഷത്തെയാണ് എല്ലാ കാലവും സഹായിച്ചിരുന്നത്. പക്ഷെ അതിൽ വലിയ മാറ്റം കാണും കേരളത്തിൽ വരുന്നത്. BJPയിലേക്ക് ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നിട്ടുള്ള ഈഴവരുടെ വലിയൊരു വിഭാഗ വോട്ട് BJPയിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അത് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വന്നാൽ സ്വാഭാവികമായിട്ട് BJPയുടെ സാധ്യത വീണ്ടും വളരെ തോതിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ബ്രാഹ്മിൺസ് അടക്കമുള്ള അവരൊക്കെ ചെറിയ ശതമാനമാണ്, 2-3% ആളുകളേ ഉള്ളൂ. ബ്രാഹ്മിൺസ് അതുപോലെ തന്നെ മുന്നോക്ക സമുദായപ്പെട്ട ആളുകളൊന്നും വോട്ടിംഗ്, അവരെല്ലാം BJPക്ക് വോട്ട് ചെയ്താൽ പോലും, എല്ലാവരും BJPക്ക് വോട്ട് ചെയ്താൽ പോലും വോട്ട് ചെയ്യുന്നവരല്ല. കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും ഒക്കെ അവർ വോട്ട് ചെയ്യാറുണ്ട്. ഇനി എല്ലാവരും പിന്നെ പന്തളം രാജകുടുംബത്തിലെ പ്രധാനപ്പെട്ട ഒരാൾ പിന്നെ പ്രദീപ് എന്നോ മറ്റോ ആണ്, പ്രദീപ് വർമ്മയോ മറ്റോ ആണ്, ഏരിയ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹമാണ് അവിടെ ഈ കേസ് കൊടുത്തിരിക്കുന്ന ഒരാൾ, നമ്മുടെ ഈ പോറ്റിയെ കയറ്റിയ പിന്നെ കേസ് കൊടുത്തിരിക്കുന്ന പന്തളം രാജകൊട്ടാരത്തിലെ ഒരാളാണ്. അപ്പോൾ ഇത്രയും വലിയ ഒരു ഈ ശബരിമല വിഷയം കാര്യങ്ങളൊക്കെ കിടക്കുമ്പോൾ ആ ഒരു മാർക്സിസ്റ്റുകാരൻ അവിടെ നിന്ന് ഉണ്ടായിരിക്കുന്നു. അതൊക്കെയാണ്. പിന്നെ ശശികുമാര വർമ്മയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരനാണ്, മരിച്ചുപോയി, ഇടതുപക്ഷക്കാരനാണ് എന്നൊക്കെ ഉള്ളൊരു വാദം പലരും ഉയർത്തിയിരുന്നു. പക്ഷേ അദ്ദേഹം അങ്ങനെയല്ല, അദ്ദേഹം കൃത്യമായ ഒരു വിശ്വാസിയാണ്, അദ്ദേഹത്തിന് ഒരു പക്ഷവും ഇല്ല എന്നുള്ള നിലയിൽ അദ്ദേഹം നിലപാട് പറഞ്ഞിരുന്നു. എന്നാൽ പോലും വളരെ കൃത്യമായി ഈഴവരുടെ ഒരു വോട്ടിൽ വലിയ പാറ്റേണിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അതിൻ്റെ സംഘർഷം വരെ, ആലപ്പുഴയിൽ വലിയ സംഘർഷം വരെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നാളത്തെ വോട്ടിംഗ് പാറ്റേണിൽ കേരളത്തിലെ ഈഴവ കമ്മ്യൂണിറ്റി ഒരു വലിയ നിർണായകമായ സ്വാധീനമായിരിക്കും. അത് മണത്തറിഞ്ഞിട്ടാണ് ആണെന്ന് അറിയില്ല വെള്ളാപ്പള്ളി നടേശൻ വലിയ അസ്വസ്ഥത കാണിക്കുന്നത്, BDJSൽ അസ്വസ്ഥത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഈഴവരുടെ ഒരു അവസ്ഥ, അവർ തീർച്ചയായിട്ടും BJPയോട് കൂടുതൽ അടുക്കുന്നതായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ബാക്കി പത്രം.